ഇതാണ് നമ്മുടെ ഇന്ത്യൻ റെയിൽവേയിലെ അൽ പാൻ പരാഗ് സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്. ഈ ട്രെയിൻ ഈ പേര് വരാൻ കാരണം ഇതിൽ യാത്ര ചെയ്യുന്ന നോർത്ത് ഇന്ത്യയിലെ വാണങ്ങൾ തന്നെയാണ്. ഈ നോർത്ത് ഇന്ത്യയിൽ സുലഭമായി കിട്ടുന്ന ഈ പാൻ മസാലകൾ അതെല്ലാം ചവച്ച് ആ ജനലിൻ്റെ സൈഡിലും സീറ്റിൻ്റെ സൈഡിലും ഡോറിൻ്റെ സൈഡിലും ടോയ്ലറ്റിലും വാഷ് ബേസിലും എല്ലായിടത്തും തുപ്പി നാറ്റി വാഷ് ബേസും ടോയ്ലറ്റും എല്ലാം കുളമാക്കി ഒരു അഞ്ചാം ദിവസം ആകുമ്പോൾ ഏറ്റവും വലിയ രോഗമായിട്ടാണ് ഈ ഒരു ട്രെയിൻ കേരളത്തിലൂടെ കടന്ന് കന്യാകുമാരിയിലോട്ട് പോകുന്നത്. മൂക്ക് ഇല്ലാത്തതാണോ ഇനി മൂക്കിൻ്റെ അകത്ത് വല്ല സാധനവും കുത്തിക്കയറ്റിയതാണോ എന്നും അറിയത്തില്ല. ഇവർക്ക് ഇതൊന്നും ഒരു ബാധകവും അല്ലാത്ത രീതിയിലാണ് ട്രെയിനിൽ യാത്ര ചെയ്യുന്നത്. അതിനിപ്പോൾ ഈ പാൻ മസാല ആയാലും ചപ്പ് ചവറായാലും അതിൻ്റെ നടുവിലിരുന്ന് ആഹാരം കഴിക്കുക, അങ്ങനെ അങ്ങനെ കൊച്ചു കൊച്ചു വൃത്തികെട്ട പരിപാടികളാണ് ഇതിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വണ്ടി സ്റ്റേഷനിലോട്ട് വരുമ്പോൾ തന്നെ ഏകദേശം 1 കിലോമീറ്റർ അപ്പുറം നിൽക്കുമ്പോൾ തന്നെ ഈ വണ്ടി വരുന്നതായിട്ടുള്ള ആ ഒരു മണം നമുക്ക് കിട്ടും. അത്രയ്ക്ക് മണമാണ്. ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ ഇന്നലെ കുറച്ച് സമയം ഒന്ന് യാത്ര ചെയ്യാൻ പറ്റി. ഞാൻ കൃതാർത്ഥനായി അതുകൊണ്ട്. ഈ ട്രെയിൻ മാത്രമല്ല കേട്ടോ, നോർത്തിലോട്ട് പോകുന്ന കുറേ ട്രെയിനുകളുണ്ട് ഇതുപോലെ. ഷാലിമാർ നാഗർകോവിൽ, സിൽച്ചാർ തിരുവനന്തപുരം, ഗോരഖ്പൂർ തിരുവനന്തപുരം, രപ്തിസാഗർ, അങ്ങനെ അങ്ങനെ കുറേ ട്രെയിനുകളുണ്ട്. ഇതിന് മാത്രം കുറ്റം പറയുന്നില്ല. പക്ഷേ ഏറ്റവും മോസ്റ്റ് ബ്യൂട്ടിഫുൾ അവാർഡ് കൊടുക്കേണ്ടത് ഈ ഒരു ട്രെയിൻ തന്നെയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും എന്നെങ്കിലും ഈ ഒരു ട്രെയിൻ നല്ല രീതിയിൽ യാത്ര ചെയ്യാൻ പറ്റട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.